ഒരമ്മയെ മകൻ കത്തികൊണ്ട് കുത്തിക്കൊല്ലും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്നാൽ ഇന്ന് വളരെ ദാരുണമായ ഒരു സംഭവം നമ്മൾ ന്യൂസിലൂടെ അറിയുകയുണ്ടായി. സ്നേഹം ലഭിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ ഒരമ്മയെ മകൻ അടുക്കളയിലുള്ള കത്തി കൊണ്ട് കഴുത്തറുത്ത് കൊന്നുകളഞ്ഞത്രേ. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള വാർത്തകൾ ആദ്യകാലത്തൊക്കെ നമുക്ക് ഒരു അത്ഭുതമായിരുന്നെങ്കിലും ഈ അടുത്തായിട്ട് അത് സർവ്വസാധാരണമായി കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് കൗമാരപ്രായക്കാരായ വിദ്യാർത്ഥികളിൽ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ വരുന്നു എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രതിപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യൽ അത്യാവശ്യമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ പുതിയ കാലത്തെ പാരൻറ്റിങ് പഴയ കാലത്തെ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. കുട്ടികൾ നമ്മുടെ അറ്റൻഷൻ വല്ലാതെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ് ഒരു സംഭവം. ഒരു കുട്ടിയോട് അധ്യാപകൻ ക്ലാസ്സിൽ നിനക്ക് ആരായി തീരണമെന്ന് ചോദിച്ചപ്പോൾ വളരെ അത്ഭുതത്തോടു കൂടെ ആ കുട്ടി മറുപടി പറയുകയാണ്, എനിക്കൊരു ടെലിവിഷൻ അഥവാ TV ആയാൽ മതിയെന്ന്. അതാണ് TV ആകുന്നത് എന്ന് അധ്യാപകൻ അത്ഭുതത്തോടു കൂടെ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ മറുപടി നമ്മെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്നതായിരുന്നു. എന്താണ് മറുപടി? TV ആണെങ്കിൽ എപ്പോഴും എൻ്റെ അമ്മയും അച്ഛനും എന്നെ തന്നെ നോക്കിയിരിക്കുമല്ലോ. കാരണം കുട്ടിയെ ശ്രദ്ധിക്കാതെ അമ്മയും അച്ഛനും എപ്പോഴും TV കണ്ടിരിക്കുക അല്ലെങ്കിൽ മൊബൈലിൽ കളിച്ചിരിക്കുകയാണ്. അപ്പോൾ TV ആണെങ്കിൽ അവരെന്നെ ശ്രദ്ധിക്കുമല്ലോ എന്നാണ് കുട്ടിയുടെ മറുപടി. അതുകൊണ്ട് രക്ഷിതാക്കളെ, നമ്മൾ ക്വാളിറ്റി ടൈം എന്ന് വിളിക്കുന്ന ഫാമിലിയോടൊത്തുള്ള സമയം നല്ല പോലെ ഉപയോഗപ്പെടുത്തേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാത്ത പക്ഷം കുട്ടികൾ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ വീടിനകത്തേക്ക് വരെ കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു കേസ് എത്തുകയുണ്ടായി. അതായത് ഈ വീട്ടിലെ കൗമാരക്കാരനായ കുട്ടി ആ വീട്ടിലെ ചെറിയ കുട്ടികളോടൊക്കെ വളരെ റൂഡായിട്ട് പെരുമാറുകയും അവരെയൊക്കെ ആക്രമിക്കുകയും കുട്ടിയെ എടുത്ത് താഴെ ഇടുന്ന അവസ്ഥ വരെ ഉണ്ടായി എന്ന് ഒരമ്മ എൻ്റെ അടുത്ത് വന്ന് പരാതി പറയുകയുണ്ടായി. ഇതൊക്കെ കൗമാരക്കാരുടെ അവരെ കെയർ ചെയ്യുന്നതിലൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഇത്തരത്തിലൊക്കെ അവർ മാറിപ്പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിൻ്റെ പ്രതിപ്രവർത്തനമായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ആധുനിക കാലത്തെ പാരൻറ്റിങ് പഠിക്കുക എന്നുള്ളതാണ്. കൗമാരക്കാരായ കുട്ടികൾ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സാഹചര്യം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് കൗമാരക്കാരായ കുട്ടികൾക്ക് എന്തൊക്കെ ചെയ്യണം, അവർക്ക് എന്തൊക്കെ ആണ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത് എന്ന കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കുകയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കുട്ടികളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അവരെ നല്ല വഴിയിലേക്ക് തിരിച്ചുവിടാനും നമുക്കെല്ലാവർക്കും കഴിയുകയുള്ളൂ. നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പറയാറുള്ളത് പോലെ ഞാനാണ്, നിങ്ങളാണ്, ഈ സമൂഹത്തിലെ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കും. Okay, bye.